നമസ്കാരം, welcome back to Taste and Tales with Sudha. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നേ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും എന്നാൽ വളരെ പോഷക സമൃദ്ധവുമായിട്ടുള്ള ക്യാരറ്റ് കൊണ്ടിട്ടുള്ള രണ്ട് ടൈപ്പിലുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ക്യാരറ്റ്, DATES, ആപ്പിള്, ജിഞ്ചർ, ഈ നാല് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ ജ്യൂസ് ക്യാരറ്റും ഡേറ്റ്സും ഇഞ്ചിയും കൊണ്ടിട്ടാണ്. രണ്ടാമത്തെ ജ്യൂസ് ആപ്പിളും ക്യാരറ്റും പിന്നെ ഇഞ്ചിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റിനകത്ത് നന്നായിട്ട് ബീറ്റാ കരോട്ടിൻ ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ കളറ് കൂട്ടാനും അതിൻ്റെ ഗ്ലോ കൂട്ടാനും നമ്മുടെ ഹെയർ ഗ്രോത്തിനെയൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജിഞ്ചർ ജിഞ്ചർ ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനെയും നമുക്ക് എന്തെങ്കിലും ബ്ലോട്ടിങ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റാനും സഹായിക്കും കേട്ടോ. പിന്നെ ഡേറ്റ്സും ആപ്പിളും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും എഗെയിൻ അത് നമ്മുടെ സ്കിൻ കളറിനെയും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ താരങ്ങളാണ് ഇരിക്കുന്നതെല്ലാം. അപ്പോൾ ഇതിനെ നമുക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി കൂട്ടാനും നമ്മുടെ സ്കിൻ കളർ വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഇത് എന്തൊക്കെ നമ്മൾ ചെയ്താലും മിനിമം നമ്മൾ ഒരാഴ്ചയെങ്കിലും ഇത് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ എല്ലാ ആഴ്ചയിൽ എല്ലാ ദിവസവും ഇതുപോലെ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ ജ്യൂസ് അടിച്ച് കുടിക്കാനും കറക്റ്റായിട്ടത് ചെയ്യാനും നമുക്ക് സമയം കിട്ടുമോ? എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. നിങ്ങൾക്ക് കിട്ടുമോയെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം ഞാനിവിടെ എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജ്യൂസ് അടിച്ച് എനിക്ക് ഓഫ് കിട്ടുന്ന ദിവസം ഈ ജ്യൂസ് അടിച്ചിട്ട് ഞാൻ ഇതിനെ ഫ്രീസ് ചെയ്യും. ഫ്രീസ് ചെയ്തിട്ടാണ് ഞാനത് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളെ അതാണ് കാണിച്ചു തരുന്നത്, എങ്ങനെയാണിത് ഫ്രീസ് ചെയ്യണമെന്നും ഫ്രീസ് ചെയ്താൽ അത് എത്ര ദിവസം ഉപയോഗിക്കാൻ പറ്റുമെന്നും പിന്നെ ഫ്രീസ് ആയതിനെ എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണവേ. അപ്പം ഇനി നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റൊക്കെ മുറിച്ചെടുക്കുവാണ്. അതുപോലെ ഓരോന്നോരോന്നായിട്ട് ക്യാരറ്റും ആപ്പിളും ഇഞ്ചിയും എല്ലാം ഞാനിവിടെ നിന്ന് മുറിച്ച് സെറ്റാക്കി എടുക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ ജിഞ്ചറും ക്യാരറ്റും ആപ്പിളും എല്ലാം ഞാനിവിടെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഈന്തപ്പഴം ഞാനൊരു പത്തെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനെ രണ്ടായിട്ട് മുറിച്ച് കുരുവെല്ലാം കളഞ്ഞ് ഞാൻ കുറച്ച് പാലിലാണ് ഇത് സോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. പാലില്ലെങ്കിൽ വെള്ളത്തിലാണെങ്കിലും സോക്ക് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഈ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോയൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കാനും ഒന്ന് ഓർത്തേക്കണം കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കുന്നതിന് മുമ്പേ നമുക്ക് ഈ സാധനങ്ങളെ ഒന്ന് രണ്ട് ജ്യൂസ് അടിക്കാനുള്ള സാധനങ്ങൾ രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് വെക്കാം. ഞാനിതിപ്പോൾ രണ്ട് ജ്യൂസ് അടിക്കാനുള്ള സാധനങ്ങൾ രണ്ടായിട്ട് ജ്യൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ജ്യൂസ് ഈന്തപ്പഴവും ക്യാരറ്റും ജിഞ്ചറും, പിന്നെ രണ്ടാമത്തെ ജ്യൂസ് ആപ്പിളും ക്യാരറ്റും ജിഞ്ചറും കേട്ടോ. അത് രണ്ട് പാത്രത്തിലേക്കാക്കി ഞാനിവിടെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഓരോ ജ്യൂസായിട്ട് ഉണ്ടാക്കാം. ആദ്യം നമ്മൾ ഡേറ്റ്സും ക്യാരറ്റും ഇഞ്ചിയുമായിട്ടുള്ള ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിതിനൊന്ന് അരച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ഇത് നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടത്തില്ല കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിതിനെ ഒന്ന് അടച്ച് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ ഇതിപ്പോൾ അരച്ചെടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് ഞാനൊരു മുന്നൂറ് എം എൽ വെള്ളമാണ് നമുക്ക് മൊത്തത്തിലേക്ക് വേണ്ടത് കേട്ടോ. പക്ഷേ അത് മൊത്തം നമുക്ക് ഒന്നിച്ച് അടിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനതൊരു മൂന്ന് പ്രാവശ്യമായിട്ടാണ്, ചെറിയ മിക്സിയുടെ ജാറായതുകൊണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനിതിനെ അടിച്ചെടുത്തത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ രണ്ടാമത്തെ ജ്യൂസും ഒന്ന് അടിച്ച് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ രണ്ട് ജ്യൂസും ഇവിടെ ഞാൻ അടിച്ചിവിടെ സെറ്റാക്കി റെഡിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഞാനിപ്പം കുടിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഗ്ലാസ് മാത്രമേ ഇതിനകത്തുനിന്ന് അരിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഫ്രീസ് ചെയ്യാനുള്ള ജ്യൂസ് നമ്മൾ അരിക്കുന്നില്ല. അരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞത് എടുക്കുമ്പോഴത്തേക്കും അതിനകത്തുള്ള ഫൈബർ കണ്ടൻറ്റ് ഒന്നും നമുക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഈ അരിക്കാതെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്തുള്ള ഫൈബർ കണ്ടൻറ്റ് ഒന്നും നഷ്ടം, അതായത് നാരാണ് മെയിനായിട്ടും ഇതിനകത്തുള്ളത്. നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം അതിനകത്തുനിന്ന് പോവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് മാത്രം ജ്യൂസ് രണ്ടിൽ നിന്നും കുടിക്കാനുള്ളത് മാത്രം ഒന്ന് അരിച്ചെടുക്കുവാണ്. ബാക്കി നമുക്ക് ഫ്രീസ് ചെയ്യാനുള്ളതാണ്. അത് ഞാൻ അരിക്കാതെയാണ് ഫ്രീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം രണ്ട് ജ്യൂസിനകത്തുനിന്നും നമുക്ക് ഓരോ ഗ്ലാസ് വീതം ഇപ്പോൾ ഒന്ന് അരിച്ച് ഇപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോഴേ ഇനി നമുക്ക് നമ്മുടെ ജ്യൂസ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഹണി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഈ ക്യാരറ്റിൻ്റെയൊക്കെ നാച്ചുറൽ ഷുഗർ മതി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഹണി ചേർക്കണ്ട, അല്ലെങ്കിൽ കുറച്ച് ഹണി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിവിടെ ഹെൽത്തി ആയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഹണി ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിന് പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അത് ഏതാണോ ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്താൽ മതി.
അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള രണ്ട് രീതിയിലുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് കുക്കുംബറും ഒരു നാരങ്ങയുടെ ഒരു ശകലവും എടുത്ത് മുറിച്ച് അതിൻ്റെ രണ്ട് സൈഡിലും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്കും ചെറുതായിട്ടുള്ള പീസുകളൊന്ന് ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുടിക്കാനുള്ള ജ്യൂസ് റെഡിയായി. ഇനി നമുക്കിതെങ്ങനെയാണ് ഫ്രീസ് ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഫ്രീസർ ട്രേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യത്തേലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ക്യാരറ്റും ഡേറ്റ്സും ജിഞ്ചറും കൂടെ ഉള്ളതാണ്. രണ്ടാമത്തെ ട്രേയിൽ ഒഴിച്ചു കൊടുക്കുന്നത് ആപ്പിളും ക്യാരറ്റും ജിഞ്ചറും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് സൈഡും ഞാൻ ഒരു സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഏതാണെന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിലും ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറച്ചും കൂടെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതൊരു ഞാൻ എക്സ്ട്രാ ആയിട്ടുള്ള ഒരു ഫ്രീസറിൻ്റെ ട്രേ എടുത്ത് അതിനകത്തേക്കും കൂടെ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നിലുമായിട്ട് ഞാനിത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഒരു എട്ട് മണിക്കൂർ മിനിമം ഇനി ഫ്രീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ എട്ട് മണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വേണ്ടി ഫ്രീസറിലേക്ക് എടുത്തു വയ്ക്കുകയാണ്. അപ്പോൾ ഇത് എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിതിനെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസിൻ്റെ ഐസ് ക്യൂബ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് ഒരു ട്രേയിലേക്ക് മാറ്റാം. ഇത് ഇങ്ങനെയാണ് നമുക്ക് ഈ ക്യൂബ്സ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ ക്യൂബ്സിനെ നമുക്കിനി ഫ്രീസർ ബാഗിലേക്കാണ് ഞാൻ മാറ്റുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിനകത്തേക്കും മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഓൾറെഡി പേരെഴുതി അത് ലേബലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബാഗിലേക്കാക്കി എല്ലാം റെഡിയാക്കി ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം, ലൂക്ക് വാം വാട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ചെറിയ ചൂടുള്ള വെള്ളം. അതിനകത്തേക്ക് രണ്ടിൽ നിന്നും രണ്ട് രണ്ട് ക്യൂബ്സ്, അപ്പോൾ ടോട്ടൽ ഒരു നാല് ക്യൂബ്സ് അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കിയെടുക്കണം. പിന്നെ ഞാൻ മധുരത്തിന് വേണ്ടി ഇതിനകത്തേക്ക് ഹണിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഹണിയോ ഷുഗറോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ചിയാ സീഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഈ ജ്യൂസ് ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മിനിമം ത്രീ വീക്സ് ഒക്കെ ഇത് യൂസ് ചെയ്ത് വെക്കാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ അത് ന്യൂട്രീഷ്യൻസ് ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെടാതെ യൂസ് ചെയ്യുന്നെങ്കിൽ മിനിമം ഒരു വിതിൻ ത്രീ വീക്സിൽ നമ്മളിത് ഉപയോഗിക്കണം കേട്ടോ. ത്രീ മന്ത്സ് വരെ എന്നൊക്കെ പറയും, പക്ഷേ നമ്മളിത് ത്രീ വീക്സിൽ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.